നിസ്കാരത്തിൽ അങ്ങനെയാണേ. നിസ്കാരത്തിൽ ഇമാം അത്തയ്യാത്ത് നേരം വൈകാൻ പോയി, നേരം വൈകിയാല് ബേക്കുന്ന അല ആണുങ്ങൾക്ക് മനസ്സിലാവും, ബേക്കുന്നുണ്ടാവും, സിഗ്നലുകൾ ഉണ്ടാവും അല്ലേ? ഇത് ഇമാമിനുള്ള അല സിഗ്നലാണ്. എന്ത് ആയിക്കണം കേട്ടോ, എന്ത് സലാം വീട്ടാൻ ആയിക്കണം. എന്താ ഇത്ര കുറെ നേരമായല്ലോ അല്ലെ? എത്ര നേരം അത്തയ്യാത്ത് ഉണ്ടാവുക? ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അസ്കാരം ഉണ്ടാവുക. എന്തായാലും അഞ്ചിന്റെ അത്തയ്യാത്ത് ഉണ്ടാവില്ല, മൂന്ന് മിനിറ്റ് അത്തയ്യാത്ത്. മൂന്ന് മിനിറ്റ് അങ്ങോട്ട് അത്തയ്യാത്ത് കൂടിയപ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ എന്താ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര എന്തോ രണ്ട് മണിക്കൂറൊക്കെ ഇരുന്ന മാതിരി നമുക്ക് തോന്നുക. മരിക്കാൻ നേരത്തെ ഓരോ മനുഷ്യനും പറയല്ലോ, ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. കുറച്ച് സമയം നീട്ടി തന്നാ പടച്ചോനെ ഞാൻ നല്ല ആളായിക്കോളാന്ന് പറയുന്ന. ഈ കുറച്ച് സമയം കിട്ടിയാൽ എങ്ങനെയാ ഇപ്പൊ നന്നാവുക? അപ്പൊ നമുക്ക് നന്നാവേണ്ടത് എങ്ങനെയെന്ന് അറിയാം, പക്ഷെ നമ്മളെന്തെങ്കിലും ആ സമയം കൊടുക്കൂല. നല്ല മനുഷ്യനാവേണ്ടത് എങ്ങനെയെന്നൊക്കെ നമുക്കറിയാം, പക്ഷെ നമ്മൾ സമയം കൊടുക്കാതെ എല്ലാ വേണ്ടാത്തരങ്ങളിലും ഒരു ഗുണവുമില്ലാത്ത കാര്യത്തിനൊക്കെ ഓടി നടന്നു. എക്സാമിന് കണ്ടില്ല നിങ്ങൾ? ഇപ്പൊ നമുക്ക് മക്കൾക്കറിയാം, എക്സാം ആവുന്ന സമയത്ത് രണ്ടര മണിക്കൂറിന്റെ എക്സാമിന് രണ്ടര മണിക്കൂറിൽ രണ്ട് മണിക്കൂറും ഇരുപത്തഞ്ച് മിനിറ്റും കിട്ടിയാൽ തീരാത്ത അത്രയും എഴുതാണ്ടാവും അഞ്ച് മിനിറ്റ്, ലാസ്റ്റ് അഞ്ച് മിനിറ്റ്. ശരിയല്ലേ? ലാസ്റ്റ് അഞ്ച് മിനിറ്റില് വഹി ഇറങ്ങുന്നത് പോലെ എത്ര എഴുതാലും തീരൂല. ടീച്ചർ ടീച്ചർ അപ്പുറത്തൊക്കെ പേപ്പർ വാങ്ങിപ്പോയി എന്നിട്ട് വരെ രണ്ടര മണിക്കൂർ മുമ്പ് എഴുതാൻ തുടങ്ങിയതാ. അപ്പോഴൊന്നും ഇല്ലാത്ത അഞ്ച് മിനിറ്റിൽ വരെ സക്കറാത്തിന്റെ ഹാല, മരണവപ്രാതന. ഇത് എങ്ങനെയെങ്കിലും എന്തില്ലേ ഇതേപോലെ മരിക്കാൻ നേരത്തെ ഓരോ മനുഷ്യനും പറയൂ അല്ലേ, കുറച്ച് സമയം കിട്ടിയാൽ നല്ല കാര്യങ്ങൾ ചെയ്യാം. അത്രയും കാലം ഒരു അറുപത് എഴുപത് വയസ്സ് വരെ ജീവിക്കാൻ കിട്ടിയിട്ട് ചെയ്യാൻ പറ്റാത്തൊരു മനുഷ്യൻ എങ്ങനെയാണ് ഒരു അഞ്ചോ പത്തോ മിനിറ്റോ നീട്ടി കിട്ടിയാൽ ചെയ്യാ? അതാ ഖുർആൻ ചോദിച്ച്. നമ്മൾ ഇപ്പം ചിന്തിക്കണം. നമുക്ക് തോന്നും നമുക്ക് ഈ ഫോണൊക്കെ ഉപയോഗിച്ച് വൈബായി അല്ലേ, നല്ല എൻജോയ്മെന്റ് ചെയ്തിട്ട് എല്ലാ പരിപാടി അടിച്ച് പൊടിച്ച് ഇങ്ങനെ ജീവിക്കാനൊക്കെ തോന്നും. സോ ജീവിച്ചോ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷെ പരലോകത്ത് ഇങ്ങനെയാണ് ഉണ്ടാവുക എന്നതിനെ കുറിച്ച് പഠിപ്പിച്ചു തരണം. ഇത് കൃത്യ. അവിടെ നമ്മൾ പരാജയപ്പെട്ടു പോകാൻ പാടില്ല. അവിടെ നമ്മളെ രക്ഷപ്പെടുത്താൻ ആരും ഉണ്ടാവില്ല. അതാ ദൈവിക സ്മരണ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന സമാധാനം. പടച്ചോനെ ഓക്കെയാണ്, കുറെ റെഡിയാണ്, ഫുള്ളൊന്നും ആവൂല അല്ലേ, ഫുള്ളൊന്നും ആവൂല, എന്നാലും പടച്ചോനെ പേടിയുണ്ട്, അള്ളാനെ പേടിയുണ്ട്, കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് പോകുന്നുണ്ടെന്നൊക്കെ ഒരു ബോധം നമുക്ക്. അതാ ദൈവിക സ്മരണ കൊണ്ട് ഹൃദയത്തെ എന്ത് ചെയ്യാ, ശുദ്ധമാക്കുക. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന് ഖുർആൻ പറഞ്ഞു. എവിടെയാ സമാധാനം? അള്ളാഹുവിനെ ഓർക്കുന്ന ഹൃദയത്തിനാണ് സമാധാനം ഉണ്ടാവുക. ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് തന്റെ ചിന്തകളെ ഓർക്കുന്ന മനുഷ്യൻ, അള്ളാഹ്ക്ക് സ്ഥാനം കൊടുക്കുന്ന ഒരു മനുഷ്യൻ എപ്പോഴും സമാധാനമുള്ള മനുഷ്യനായിരിക്കും. ഒരു സുഖം ഉണ്ടാവും അള്ളാന്റെ ഓർക്കുന്ന സമയത്ത്. അതുകൊണ്ടാണല്ലോ പ്രവാചകന്മാരുടെ സ്വഹാബത്തിന്റെ ചരിത്രമൊക്കെ നോക്കുന്ന സമയത്ത് അല്ലേ, എന്തെങ്കിലുമൊക്കെ തെറ്റിയുമ്പോൾ അവർക്ക് പേടിയാ. അള്ളാന്റെ റസൂല് പറയുന്ന ഒരു ഹദീസിൽ കാണാൻ പറ്റും, ഒരു നല്ലൊരു മനുഷ്യൻ തെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അവന്റെ പിന്നിലേക്ക് വീഴാൻ നിൽക്കുന്ന പർവ്വതത്തെ കണക്കായിരിക്കും അവനിങ്ങനെ ചിന്തിച്ചു.
ഒരു തെറ്റ് ചെയ്തല്ലോ എന്ന് തോന്നുമ്പോഴത്തേക്ക് അവന്റെ മനസ്സിലുണ്ടാകുക തന്റെ ബാക്കിൽ നിന്ന് തന്നെ ഇട്ട് മൂടാൻ പറ്റുന്ന ഒരു പർവ്വതം ഇങ്ങനെ വീഴാൻ നിൽക്കുന്നത് പോലെ ആയിരിക്കും. എന്നാൽ എപ്പോഴും തെറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യനെ അള്ളാഹുവിന്റെ റസൂൽ ഉപമിച്ചത് അവന്റെ മൂക്കിൻ തുമ്പിലിരിക്കുന്ന ഒരു ദുബാബിനെ പോലെയാണ്, ഒരു ഈച്ചയെ പോലെയാണ്. ഈച്ച ഇങ്ങനെ മുമ്പിൽ വന്നാൽ എന്താ ഒരൊറ്റ തട്ട്, അടുത്ത ഇങ്ങനെ അത് വളരെ ലാഘ വളരെ സിമ്പിളായിട്ട് തെറ്റുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യനുണ്ട്, കളവ് അറിയുന്ന മനുഷ്യനുണ്ടാവും. അതിങ്ങനെ ശീലമായിട്ട് ഇങ്ങനെ മാറുന്നുണ്ടാവും. നമ്മളറിയാതെ നമ്മളെ തെറ്റുകളെ ശീലമാവും, ശരികളെയും ശീലമാവും. നമ്മൾ നന്മയിൽ പോകാൻ വേണ്ടി വിചാരിച്ച് നമ്മളെ സിറ്റുവേഷൻസ് ഒക്കെ അള്ളാഹ് നല്ലതാക്കി തരും. നിങ്ങൾ നന്മയിൽ പോകാൻ വിചാരിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മളെ ചുറ്റുപാട് നന്നാക്കി തരും. എങ്ങനെയാ അറിയോ? നിങ്ങൾ തെറ്റ് ചെയ്യാൻ വേണ്ടി വിചാരിച്ചാൽ ചില ആളുകളെ കൊണ്ട് അള്ളാഹ് തിരുത്തിപ്പിക്കും. അല്ല, ഈ ഇപ്പൊ എന്താ ഇവിടെ? അതിനർത്ഥം എന്താ അറിയോ? അന്നവിടെ കാണാൻ പറ്റൂല എന്നോ. നീ ഇത് ചെയ്യാൻ പാടുണ്ടോ? നീ ഒന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല. അതിന്റെ അർത്ഥം നീ അത് ചെയ്യാൻ പാടില്ല. ഒരു പ്രൊട്ടക്ഷൻ അള്ള ഉണ്ടാക്കി തരും. എന്നാ തെറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യനോ, തെറ്റ് ചെയ്യാനുള്ള ഒരു മനുഷ്യന് തന്റെ മുറ്റത്ത് തന്നെ ചെയ്താലും ആ ഓനാ ഓൻ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ എന്ന് പറയുന്നത് എന്ത് ചെയ്യും? ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. നമ്മൾ ആലോചിക്കണം, നമ്മൾ നന്മയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയോ, നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചോ, അള്ളാന്റെ തൗഫീഖ് നമുക്ക് ഉണ്ടാവും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഞാനിപ്പോ ഇങ്ങനെ തന്നെ, ഇനിയിപ്പോ അങ്ങോട്ട് പോട്ടെ, ഇനി പിന്നെ കൊണ്ട് നന്നാവാനൊന്നും കഴിയില്ല, ഇനി ഇങ്ങനെ പോട്ടെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആ തെറ്റിൽ ഇങ്ങനെ മുഴുകി കരകയറാതെ അള്ളാഹുലേക്ക് അടുക്കാതെ ഇങ്ങനെ വേറെ റൂട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാവാണ്. അങ്ങനല്ല വേണ്ടത്. നമ്മുടെ മനസ്സിൽ എപ്പോഴും ദിക്റുകളും ദുആകളുമായിട്ട് അള്ളാഹിലേക്ക് അടുക്കാം. അതിനർത്ഥം ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ചെയ്യണമെന്നല്ല. പിന്നെയോ എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിന്റെ ഈമാന് ചോർന്നു പോകുന്നുണ്ടെന്ന് തോന്നുമ്പോ, എവിടെയെങ്കിലുമൊക്കെ താഴ്ന്നു പോകുന്നുണ്ടെന്ന് തോന്നുമ്പോ അതിനെ കൂട്ടാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. അതുകൊണ്ടാ സത്യവിശ്വാസികളുടെ മൂന്ന് ക്വാളിറ്റി ഖുർആൻ പറയുന്നുണ്ട് അല്ലേ? എന്താണ് മൂന്ന് ക്വാളിറ്റി? ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും. സമാധാനം ഉണ്ടാവുന്ന ഒരു മനുഷ്യൻ ആരാന്നറിയോ? അള്ളാഹിനെ കുറിച്ച് പറയപ്പെട്ടാൽ, ഓർക്കപ്പെടുന്ന സമയത്ത് അവന്റെ ഹൃദയത്തിനൊരു വിറയലുണ്ടാവുന്ന, പഠിച്ചത് തെറ്റാണല്ലോ, ഞാനിങ്ങനൊക്കെ ചെയ്യുന്നത് പറയുന്നത് തെറ്റാണല്ലോ എന്നുള്ള അള്ളാഹിനെ കണ്ട ഒരു ഒരു വിറയലുണ്ടാവും. അതാണ് ഗുഹയിൽ കുടുങ്ങിയിട്ടുള്ള ആളുകളുടെ ചരിത്രം പഠിക്കുമ്പോ മൂന്നാളുകളുടെ പ്രാർത്ഥന ഉണ്ട് അല്ലെ? ആ മൂന്നാളുകളുടെ ഒരാളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്, സാമ്പത്തിക പ്രയാസം കൊണ്ട് ഒരു സ്ത്രീ എന്നെ സമീപിച്ചപ്പോ ഞാൻ സഹായിച്ചു, അവൾക്ക് തിരിച്ചടക്കാൻ പറ്റാതിരിക്കുമ്പോ എന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, അവളെ ക്ഷണിച്ച സമയത്ത് അവൾ പറഞ്ഞിട്ടൊരു വാക്ക് ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാനെ സൂക്ഷിക്കണം കേട്ടോ എന്നാ. ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി എന്ന് പറഞ്ഞു. അള്ളാനെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്റെ മനസ്സിൽ എന്താണ്, തെറ്റ് ചെയ്യാൻ പോകുമ്പോ അല്ലേ, തെറ്റ് ചെയ്യാനൊക്കെ ഇങ്ങനെ അവസരങ്ങളും സന്ദർഭങ്ങളും ഫ്രണ്ട്സും ഒക്കെ വരുമ്പോ പടച്ചോന്ന് കാണുമല്ലോ എന്നുള്ള പേടി ഒരൊറ്റ വാക്കുകൊണ്ട് ആ അവസരത്തെ ഇട്ടെറിഞ്ഞു പോകാൻ പറ്റുന്ന ഒരു മനുഷ്യൻ.
നഫ്സ അനിൽ ഹവാ എന്ന് ഖുർആൻ പറഞ്ഞു. അള്ളാഹുവിന്റെ സ്ഥാനത്തെ ഭയപ്പെടുകയും സ്വന്തം ദേഹേച്ഛകളെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന മനുഷ്യനുണ്ടോ, അവൻക്കാണ് ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, അവരാണ് സ്വർഗത്തിലെ ശാശ്വതമായിട്ട് ജീവിക്കുന്നത്. നമുക്കിങ്ങനെ ഫോണൊക്കെ ഉണ്ടാകുമ്പോ അതൊന്ന് കണ്ടുനോക്കാന്നൊക്കെ തോന്നും, അതിലൊന്ന് പോയി നോക്കാന്നൊക്കെ തോന്നും, അതൊന്ന് ചെയ്തു നോക്കാന്നൊക്കെ തോന്നും. ആരുമില്ലല്ലോ, ആരും കാണുന്നില്ലല്ലോ, ആരും അറിയുന്നില്ലല്ലോ എന്നൊക്കെ തോന്നും. അവിടെ നീ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് രണ്ടാമതായിട്ട് നിന്റെ റബ്ബുണ്ട് എന്നുള്ളൊരു ബോധം നിനക്ക് വേണം. നീ നിന്റെ കൂട്ടുകാരൊപ്പം വേണ്ടാത്തത് ചെയ്യുമ്പോ നീ അറിയാ നിന്റെ കൂടെ നിന്റെ റബ്ബ് കാണുന്നുണ്ട് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവണം. അതുകൊണ്ടാ കിറാമൻ കാത്തിബീൻ, എഴുതി വെക്കപ്പെടുന്ന നല്ല മാന്യന്മാരായിട്ടുള്ള എഴുതി വെക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ നിങ്ങൾക്ക് ചുറ്റും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്നുണ്ട്, രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. യഅലമൂന മാ തഫ്അലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയുന്നുണ്ട്. അവര് മാന്യന്മാരായിട്ടുള്ള എഴുത്തുകാരാണ്. ഉള്ളതേ എഴുതുള്ളൂ, ഇല്ലാത്തൊരു സംഗതി എഴുതി വെക്കുന്നില്ല. അപ്പൊ നമ്മൾ പറയുന്ന വാക്കോ നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്ന വാക്കുകൾ അവരെ എഴുതി വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അള്ള നമ്മളെ കണ്ട നാടിയേക്കാൾ അടുത്തുള്ളവനാ. ഞാന് അല്ലേ മനസ്സിലിങ്ങനെ എന്റെ അയൽവാസിനെയോ ടീച്ചറെയോ ഒക്കെ ഇങ്ങനെ ചീത്ത പറയുന്ന ആ ചീത്ത പറഞ്ഞതിനും കുറ്റം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നല്ല ചിന്തിക്കുന്ന അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോ അതും രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. എല്ലാ വള്ളിപ്പുള്ളി വിട്ട നന്മകളൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വർഗത്തിൽ പോകാൻ ഭയങ്കര ഈസിയാ, നരകത്തിൽ പോകാനാ പാട്. എന്നിട്ടും നരകത്തിൽ പോവാണെങ്കിൽ നമ്മളല്ലേ ഒരു അഹങ്കാരം എത്രത്തോളം ഉണ്ടാവൂലേ? നമ്മളാലോചിച്ച് നോക്കണം. അതാണ് അള്ളാഹിനെ കുറിച്ച് ഓർക്കുന്ന ഹൃദയമാണ്. അള്ളാഹിനെ കുറിച്ച് പറയപ്പെടുമ്പോ നമുക്കൊരു പേടി ഉണ്ടാവും. അതിനെന്തുവാണെന്നറിയോ? നമ്മളെ സിറ്റുവേഷൻസ്, സാഹചര്യങ്ങളൊക്കെ അള്ളാഹുവിനെ ഓർക്കുന്നതാവണം. നമ്മൾ ആത്മാർത്ഥമായിട്ട് പറയാ, മഗ്‌രിബ് നിസ്കരിച്ച് വീട്ടിൽ ഖുർആൻ ഓതുന്ന എത്ര വീടുണ്ട്? അത് നേരത്തെ പറഞ്ഞ പോലെ പണ്ടത്തെ പോലെ വല്യമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഓതും. നമ്മുടെ ഫോണില് ആദ്യം കയറ്റിയ ഖുർആന്റെ ആപ്പായിരിക്കും ചിലപ്പോ, ശരിയല്ലേ? ഫോണൊക്കെ വാങ്ങിയാല് ഖുർആന്റെ ആപ്പൊക്കെ കയറ്റി ഏതാ നല്ല ആപ്പ് ഏതൊക്കെ ചോദിക്കും. ആ ആപ്പ് മാത്രം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഇൻസ്റ്റാഗ്രാമും WhatsApp ഉം ഒക്കെ വൈഫൈ കിട്ടുമ്പോഴോ മറ്റേ ഹോട്ട്സ്പോട്ട് വാങ്ങിയിട്ടോ ഒക്കെ എന്ത് ചെയ്യുന്നുണ്ടാവും, അപ്ഡേഷനിൽ നിൽക്കുന്നുണ്ടാവും. പക്ഷെ ഖുർആന്റെ ആപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, അതിൽ കയറി വെക്കില്ല, പൊടി പിടിച്ചെടുക്കണ്ടാവും. ശരിയാണോ തെറ്റാണോ? വീട്ടിലെ മുസ്ഹാഫ് റമദാൻ മാസം അല്ലാതെ എടുത്തു ഓതുന്ന എത്ര ആൾക്കാരുണ്ട്? ആലോചിച്ച് നോക്ക്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ് ഒരു അഞ്ച് മിനിറ്റ് ഖുർആൻ ഓതുക എന്നുള്ളത്. പക്ഷെ ആ അഞ്ച് മിനിറ്റ് നമ്മൾ WhatsApp ഇൽ ചാറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ റീല് കാണുന്ന, അതേപോലെ തന്നെ അല്ലെ യൂട്യൂബിൽ കാണുന്ന, വെറുതെ ഇരുന്ന് ഓരോ സംഗതി ചെയ്യുന്ന കുറേ സമയമുണ്ട്. ആ സമയങ്ങളിൽ ഒരു അഞ്ച് മിനിറ്റ് ഖുർആൻ ഓതാൻ എന്തുകൊണ്ടാ പറ്റാത്തെന്നറിയോ? സമയത്തിന്റെ വലിപ്പം കൊണ്ടല്ല. അഞ്ചു മിനിറ്റ് വലിയ സംഭവമാ, അഞ്ചു മിനിറ്റ് വലിയ സംഭവമല്ല. പക്ഷെ ഈ കൊടുക്കേണ്ട സാധനത്തിന്റെ മൂല്യം നമുക്കറിയില്ല. എന്തിനാ ഞാൻ ഖുർആൻ ഓതുന്നെന്ന് അറിയില്ല. അപ്പൊ കൊടുക്കാൻ കഴിയൂല. നമസ്കരിക്കാൻ അഞ്ച് മിനിറ്റ് മതി അല്ലേ? ഒരു ളുഹർ നമസ്കരിക്കാൻ അഞ്ച് മിനിറ്റ് മതി ഏറ്റവും കുറവ്. ആ അഞ്ച് മിനിറ്റ് നിസ്കാരം ഭാരമായിട്ട് തോന്നുന്നത് എന്തിനാ നിസ്കരിക്കുന്നത് എനിക്കറിയില്ല.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യും? നേരത്തെ പറഞ്ഞ ഫോൺ കളിക്കുമ്പോൾ അത് ഭയങ്കര രസമായിട്ട് തോന്നുന്നത്, അതിന്റെ വല്ലാത്തൊരു ആസ്വാദനത്തിലേക്ക് ഞാൻ ഇറങ്ങിച്ചെന്ന് ഇങ്ങനെ അതൊരു എൻജോയ് ചെയ്ത് ഇങ്ങനെ പോകുമ്പോ അതിലെത്ര വന്നാലും മടുപ്പില്ലാതെ ഒരേ ഇരിപ്പിൽ രണ്ട് മണിക്കൂറോളം അങ്ങനെ തോണ്ടാൻ പറ്റും നമുക്ക്. ഒരു ഇരിപ്പിൽ ഒരേ സ്ട്രക്ചറിൽ ഇരുന്നുകൊണ്ട് തോണ്ടാൻ പറ്റും. ഒന്ന് കാലും കൈ അനക്കാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഫോൺ. എന്തുകൊണ്ടാ? നമ്മൾ അതിൽ അഡിക്റ്റ് ആണ്. അഡിക്റ്റ് അല്ലെങ്കിൽ നമ്മൾ അതിനോട് നമുക്ക് അതിന് പ്രയോറിറ്റി കൊടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ അഞ്ച് മിനിറ്റ് നോക്ക്, നിങ്ങൾ നമസ്കാരത്തിന് അഞ്ച് മിനിറ്റ് പോയിരിക്കുമ്പോ ഇമാമിന്റെ നമസ്കാരം നേരം വൈകുമ്പോഴത്തേക്ക് നമുക്ക് അസ്വസ്ഥരാകും. നമ്മൾ കൈ കെട്ടിയിട്ട് നിൽക്കുമ്പോഴത്തേക്ക് ചൊറിച്ചിലും മാന്തലും ഒക്കെ ഇങ്ങനെ നിരന്തരം വന്നുകൊടുക്കും. നമ്മൾ അസ്വസ്ഥരാണ്. കാരണം ആ ആരാധന എന്തിനാണെന്ന് അറിയുന്നില്ല. ആ ഖുർആന്റെ പാരായണം എന്തിനാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് എനിക്ക് ബോധ്യം വരുന്നില്ല. പിന്നെ എങ്ങനെയാ സമാധാനം ഉണ്ടാവുക? സമാധാനം തരണേ എന്നുള്ള പ്രാർത്ഥനക്ക് സമാധാനം എന്ന് പറയുന്ന എന്തോ ഒരു വസ്തു അല്ല ഇത്. പിന്നെയോ ഈ ഖുർആൻ പാരായണത്തിലൂടെ മനസ്സിനുണ്ടാകുന്ന വല്ലാത്തൊരു സുഖമുണ്ട്, അതാ സമാധാനം. നമസ്കരിച്ച് തീരുമ്പോ മനസ്സിനുണ്ടാകുന്ന ശരീരത്തിനുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്, അതാ സമാധാനം. സമാധാനം എന്ന് പറഞ്ഞാൽ വേറൊരു സംഗതിയല്ല. നമുക്കൊരാളെ സഹായിക്കുമ്പോഴേ ഒരാൾക്ക് എഴുന്നേറ്റ് കൊടുക്കുമ്പോണ്ടാകുന്ന ഒരു വല്ലാത്തൊരു ആശ്വാസം ഉണ്ടല്ലോ, അതിനാ സമാധാനം എന്ന് പറയാ. ഇത് എന്തിനെഴുന്നേറ്റ് കൊടുക്കുന്നു, അതാ വിഷയം. എന്തിന് ഞാൻ പാരായണം ചെയ്യുന്നു, എന്തിന് നമസ്കരിക്കുന്നു, ഈ ഉത്തരം കിട്ടിയാൽ നമ്മൾ വല്ലാണ്ട് സമാധാനമുള്ള മനുഷ്യനായിരിക്കും. അല്ലാതെ നിങ്ങൾ ആലോചിച്ച്, ജീവിതകാലം മുഴുവൻ നിസ്കരിക്കുന്ന ആളെന്നെ, നമ്മൾ ദാനധർമ്മം ചെയ്യുന്ന ആളെന്നെ, പക്ഷെ എന്തിനാന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ വീണ്ടും ഇപ്പൊ സമാധാനത്തിനെ കുറിച്ചും അല്ലെ എനിക്ക് മനസ്സിലൊരു സുഖമില്ല സന്തോഷമില്ല എന്ന് പറയുന്നത് ഉണ്ടാക്കാൻ പാടില്ല. നമുക്ക് എന്ത് വേണം? ഒരു സുഖവും സന്തോഷവും കിട്ടണമെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കും. നമുക്ക് അള്ളാഹ്ക്ക് സ്ഥാനം കൊടുക്കും. പ്രിയപ്പെട്ട ചെറിയ സിമ്പിൾ ആയിട്ടുള്ള കാര്യം ഇതിപ്പോ എന്താ അറിയോ, കേട്ട് പോവാൻ നല്ല സുഖ. പക്ഷെ നിങ്ങൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ ഈ ദിക്റ്, ദുആകള്, നമസ്കാരത്തിന്റെ പ്രാധാന്യമൊക്കെ ഉണ്ടാവും. നമ്മൾ വെറുതെ ആലോചിച്ചു നോക്ക്. ഖുർആന്റെ പാരായണം, ഖുർആന്റെ പഠനമൊക്കെ ഉണ്ടാവും. എത്ര ആലോചിച്ചു നമുക്ക് എത്ര സൂറത്ത് കാണാതെ അറിയാം? നമുക്ക് എത്ര സൂറത്ത് കാണാതെ അറിയാം? നമ്മൾ ഭയങ്കര പരാജിതരല്ലേ? എത്രയും കാലം ജീവിച്ചൊരു സൂറത്ത് അറിയില്ല പറഞ്ഞാല് എത്ര പ്രാർത്ഥനകൾ അറിയാം, എത്ര പ്രാർത്ഥനകൾ നമ്മൾ ചൊല്ലുന്നുണ്ട്. നമ്മൾ നമ്മളെ ഇവാലുവേറ്റ് ചെയ്യും. നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന അല്ലെ നമ്മുടെ ഒരു അളവിനെ കുറിച്ച് നമുക്ക് കിട്ടും. ആ ഇത്രേ പഠിച്ചിട്ടുള്ളൂ, ഇത്ര അറിയുള്ളൂ, നമുക്കതിനെ കൂട്ടാൻ പറ്റും. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞല്ലേ, എന്താണ് അള്ളാനെ ഓർക്കുന്ന ഹൃദയം, പടച്ചവനെ കുറിച്ച് പറയുന്ന സമയത്ത് ഹൃദയത്തിനൊരു പേടിയുണ്ടാവും ആ മനുഷ്യൻ. പിന്നെ വൈദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന. നേരത്തെ പറഞ്ഞ മൂന്ന് ക്വാളിറ്റി, രണ്ടാമത്തെ ക്വാളിറ്റി അള്ളാഹുവിന്റെ ആയത്തുകൾ ഇങ്ങനെ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ അവന്റെ ഈമാൻ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഖുർആൻ ക്ലാസ്സുകളിൽ പങ്കെടുക്കുമ്പോൾ, ഒരു ഖുത്ബക്ക്, ജുമാ ഖുത്ബക്കൊക്കെ പോകുമ്പോ അവിടെ അള്ളാഹിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന സമയത്ത് പറയുമ്പോ, അനുഗ്രഹങ്ങളെ കുറിച്ച് പറയുമ്പോ അല്ലെ ഓരോ കാര്യങ്ങൾ പറയുമ്പോ അവന്റെ ഈമാൻ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. പഠിച്ചോനെ ഞാൻ ഇങ്ങനെ കാണുള്ളൂ, അങ്ങനെ ആണല്ലോ, കണക്ട് ചെയ്തിട്ട് ഈമാൻ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, അവൻ വിശ്വാസിയാണ്.
എന്നാലോ നമ്മളോ ഇതിപ്പള തീര അല്ലേ, എത്ര നേരം. ചിലർക്ക് അങ്ങനെ തോന്നാ അല്ലേ? ജുമാക്കൊക്കെ നിസ്കാരത്തിൽ അങ്ങനെയാണേ. നിസ്കാരത്തിൽ ഇമാം അത്തയ്യാത്ത് നേരം വൈകാൻ പോയി, നേരം വൈകിയാല് ബേക്കുന്ന അല ആണുങ്ങൾക്ക് മനസ്സിലാവും, ബേക്കുന്നുണ്ടാവും, സിഗ്നലുകൾ ഉണ്ടാവും അല്ലേ? ഇത് ഇമാമിനുള്ള അല സിഗ്നലാണ്. എന്ത് അയക്കണം കേട്ടോ, എന്ത് സലാം വീട്ടാൻ അയക്കണം. എന്താ ഇത്ര കുറെ നേരമായല്ലോ അല്ലേ? എത്ര നേരം അത്തയ്യാത്ത് ഉണ്ടാവുക? ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അസ്കാരം ഉണ്ടാവുക. എന്തായാലും അഞ്ചിന്റെ അത്തയ്യാത്ത് ഉണ്ടാവില്ല, മൂന്ന് മിനിറ്റ് അത്തയ്യാത്ത്. മൂന്ന് മിനിറ്റ് അങ്ങോട്ട് അത്തയ്യാത്ത് കൂടിയപ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ എന്താ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര എന്തോ രണ്ട് മണിക്കൂറൊക്കെ ഇരുന്ന മാതിരി നമുക്ക് തോന്നുക. ഇതേ നമ്മൾ തന്നെ നോട്ട് മാറാൻ വേണ്ടി ക്യൂ നിന്നുണ്ടാവും, റേഷൻ ഷാപ്പിൽ ക്യൂ നിൽക്കുന്നുണ്ടാവും, നമുക്ക് വേണ്ട എല്ലാ സംഗതികളും ക്യൂ നിൽക്കും. രണ്ടോ മൂന്നോ മണിക്കൂർ നിന്നാലും നമുക്ക് പ്രശ്നമില്ല. അതാ നേരത്തെ പറഞ്ഞത്, ദുനിയാവാണ് വേണ്ടതെങ്കിൽ ദുനിയാവിന് വേണ്ടി ഓടാൻ നമ്മൾ സമയം കണ്ടെത്തും. അതേത് നേരാണെങ്കിലും. ഒരാൾ പറയാണ്, സുബൈക്ക് പള്ളിയിലേക്ക് വന്നാൽ രണ്ട് ലക്ഷം രൂപ ഞാൻ തരാം, അല്ലെ എനിക്ക് രണ്ട് ലക്ഷം രൂപ തരാനുണ്ട്, ഇനി എനിക്ക് തരാനൊന്നുമില്ല. അവിടുത്തെ നാട്ടിലൊരാൾ പറയാണ്, ഒരാഴ്ച അടുപ്പിച്ച് സുബൈക്ക് പള്ളി വന്നാൽ ആ വരുന്ന ആൾക്കൊക്കെ രണ്ട് ലക്ഷം റുപ്യ ഉണ്ടെന്ന് പറഞ്ഞാല് മൂന്ന് മണിക്കെത്തും. നേരത്തെ വന്ന എന്തുണ്ടോ ചോദിക്കും ചിലപ്പോ അല്ലേ? സുബൈന്റെ മുമ്പ് വരുന്നവർക്ക് എന്തെങ്കിലും കിട്ടുമോ ചോദിക്കും, എന്നിട്ട് പോവില്ലേ അല്ലേ? കടകാലിയാക്കലുണ്ടെങ്കിലോ, ഇപ്പൊ തിരൂരങ്ങാടിലെ കടകാലിയാക്കലുണ്ടെങ്കിലോ ഒന്നും എടുക്കാണ്ടാവില്ല, എന്നാലും കയറി വെക്കൂലേ, നമുക്ക് വാങ്ങാനൊന്നും ഉണ്ടാവില്ല. നമ്മൾ ലിസ്റ്റിലേണ്ട നാട് പോയി നോക്ക്, നമുക്ക് എന്തേലും ഉണ്ടെങ്കിലോ അല്ലേ? സൂപ്പർ മാർക്കറ്റ് അങ്ങനെ വിജയിക്കുന്നത്. ആ വണ്ടി ഉന്തുവണ്ടിയാണ്ട് കൊണ്ടുപോകുമ്പോ ഒന്നും വാങ്ങാൻ വിചാരിച്ചിട്ടുണ്ടാവില്ല, തിരിച്ചു വരുമ്പോ ഉണ്ടാവും ഉന്തുവണ്ടി നിറച്ചു സാധനം. അതിപ്പോ ഓഫർ നോക്കി അല്ലേ, അമ്പത് ശതമാനം ഭാരിക്കോ അങ്ങനെ പോ. ഞാൻ പറഞ്ഞത് നമുക്ക് നമുക്ക് വേണ്ടത് നമുക്ക് സമയമുണ്ട്, പൈസ ഉണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് ഈ ദീനീപരമായിട്ടുള്ള കാര്യങ്ങൾ വേണ്ടാത്തത് കൊണ്ടാണ് അതിന് സമയമില്ലാത്തത്, അതിന് ആരോഗ്യം പ്രശ്നമാണ് അല്ലെ, മടുപ്പ് വരും, ബോറടിക്കും, എല്ലാ സംഗതികളും വരുന്നത് ഇത് നമുക്ക് ആവശ്യമില്ലാന്ന് തോന്നുമ്പോഴാണ്. എന്നാലോ ഇത് പരലോകത്ത് ആവശ്യം ഉണ്ടാവും ചെയ്യും. അത് നമുക്ക് പത്താം ഈ സ്കൂളത്തെ കുട്ടികൾക്ക് വേഗം മനസ്സിലാവും. നമ്മളൊക്കെ പ്ലസ് വണ്ണിലൊക്കെ പഠിക്കാൻ പോകുമ്പോ പത്താം ക്ലാസ് ഒക്കെ പാസ്സായി ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ടാ പ്ലസ് വണ്ണിൽ പോവാ. പ്ലസ് വണ്ണിൽ ആദ്യം മുതൽ പറയും, എല്ലാ സ്കൂളും ഉണ്ടല്ലോ, ഞാനൊക്കെ പഠിച്ച സ്കൂളിൽ അങ്ങനെ തുടക്കം ജൂൺ മുതലേ പറയാ, മാർച്ചിൽ എക്സാമിനെ കുറിച്ചായിരിക്കും പറയാ, പബ്ലിക് എക്സാം ഉണ്ട്, അത് പഠിച്ചാൽ നല്ല കോളേജിൽ കിട്ടുള്ളൂ, അങ്ങനെ ഇങ്ങനെ അത് എന്നൊക്കെ പറയും. ആ ജൂണിൽ നമുക്ക് തോന്നും എന്താ ഇത് വന്നിട്ടല്ലേ ഉള്ളൂ, അപ്പത്തേക്ക് തുടങ്ങി പഠിക്കുന്ന കാര്യം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോ ടീച്ചറോട് ചീത്ത പറഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഏഹ് പഠിക്കാതെ എങ്ങനെ എൻജോയ് നടക്കും. എക്സാമിന് തോറ്റ് ടി സി വാങ്ങാൻ പോണല്ലോ, ടി സി വാങ്ങാൻ പോകുമ്പോ ആ ടീച്ചറെ മുഖത്തേക്ക് നമ്മളെങ്ങനെ നോക്കുക, അന്നേ പറഞ്ഞതാണ് അല്ലേ, അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എങ്ങനെ ഫേസ് ചെയ്യാ? ഇതാ പരലോകത്തുണ്ടാവുക. പരലോകത്ത് നന്മയിലേക്ക് നയിച്ച മനുഷ്യനൊക്കെ ഉണ്ടാവും അപ്പുറത്ത് അല്ലേ? നമ്മൾ ആ സമയത്ത് ഒന്ന് പോയി ഇരുന്ന് കൊടുക്കാം, ചോറിട്ടുന്ന പരിപാടിയല്ലേ അല്ലേ, ചോറ് നമ്മളായിട്ട് പോയിണ്ടാവും. ചിലപ്പോ ചില ആൾക്കാരില്ലേ ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് വന്നു പോയിട്ടുണ്ടാവും. ആ നേരത്ത് നന്മയിൽ മുന്നേറിയിട്ടുള്ള മനുഷ്യരുണ്ടാവും. ആ മനുഷ്യർ നമ്മളെ നോക്കിയിട്ട് ഇങ്ങനെ പറയും, അന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അന്ന് ഞാൻ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയും. ഇതൊക്കെ ദുനിയാവിൽ തന്നെ ഉദാഹരണമുണ്ട്. നമ്മൾ സ്കൂളിൽ നമ്മളൊക്കെ എടുത്ത് നോക്കിയാലല്ലേ, അന്ന് നമ്മളൊരു ആ ശരിയാണല്ലേ അന്ന് കേട്ടാ മതി, അന്ന് ആടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ നമുക്ക് മുമ്പിൽ ഉദാഹരണങ്ങൾ. അവിടെയാണ് അള്ളാഹുവിനെ ഓർക്കുന്ന ഹൃദയം ഉണ്ടാവണം. പ്രിയപ്പെട്ടവർ, നമ്മൾ നമ്മളെ ആവശ്യങ്ങളൊക്കെ ഉപയോഗിച്ചോ, നമുക്ക് എല്ലാ സംഗതികളും ദുനിയാവിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷെ അള്ളാഹ് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ അതിന് വേണ്ട രീതിയിൽ സമയം കൊടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റണം. ഇല്ല എങ്കിൽ ഒരാൾക്ക് നഷ്ടമില്ല, നമുക്ക് മാത്രം നഷ്ടമുള്ളൂ അല്ലേ? നമുക്ക് ഇന്ത്യ ഖുർആൻ പറഞ്ഞ ഖൂ അൻഫസക്കും വ അഹ്ലീകും നാറ, സ്വദേഹങ്ങളെ നിങ്ങൾ നരകത്തിൽ രക്ഷപ്പെടുത്തണം, രണ്ടാമത്തെ കുടുംബക്കാരെ രക്ഷപ്പെടുത്തണം. നമ്മൾ വേഗം നോക്കെന്താരോ, നമ്മൾ നിസ്കരിക്കൊന്നുമില്ല, എന്നിട്ട് നമ്മൾ പറയും മോന് നിസ്കാരമൊന്നുമില്ല, മോനൊന്ന് റെഡിയാക്കണം കേട്ടോ, ഉമ്മാന്റെ നിസ്കാരം എന്താ അവസ്ഥ? നമ്മൾ നിസ്കാരം റെഡിയാക്കണല്ല, മോന് പറഞ്ഞൊന്നും കേൾക്കുന്നില്ല, അങ്ങനെ സംസാരമൊക്കെ മാറിക്കണ്. എന്നിട്ട് ചിലപ്പോ ആ മോനെ വിളിക്കുന്ന ശൈലി തന്നെ എന്താ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയിട്ടേക്ക് ആ മോനെ ചിലപ്പോ വേറെ അടുത്തേക്ക് വിളിക്കാം. പാപ്പാന്റെ സംസാരം എന്താ മാറാത്തെ, ഉമ്മാന്റെ സംസാരം എന്താ മാറാത്തെ? നമ്മളെപ്പോഴും നോക്കേണ്ട മറ്റോനല്ല, നമ്മൾ നമ്മളെ നോക്കിയിട്ട് സംസ്കരണം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോന്ന് ആലോചിക്കാൻ പറ്റും. നമ്മൾ മാറണം, നമ്മൾ സ്വന്തത്തെ കുറിച്ച് ആദ്യം എപ്പോഴും ബോധവാന്മാരാവണം. നമ്മളാ നേരത്തെ പറഞ്ഞത് അല്ലേ, എന്താണ് വസാദത്തുഹും ഈമാന വൈദാ തുലിയത്ത് അലൈഹിം സാദത്തുഹും ഈമാന. അള്ളാന്റെ ആയത്തുകൾ ഇങ്ങനെ ആലോചിക്കുമ്പോൾ, ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല ഇരിക്കാൻ പറ്റുന്നത് ഇരിക്കില്ലേ, ആകാശങ്ങളെ പ്രപഞ്ചങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ അവന്റെ ഈമാൻ മെല്ലെ മെല്ലെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. സുബ്ഹാനല്ലാഹ്, ദിക്റുകളും ദുആകളും ചൊല്ലിയിട്ട് അപ്പൊ മനസ്സിൽ ഒരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാകും. പിന്നെയോ വഅലാ റബ്ബിഹിം യതവക്കലൂൻ, എന്ത് പ്രയാസം ഉണ്ടെങ്കിലും അള്ളാഹിലേക്ക് തവക്കുൽ ചെയ്യാം. അള്ളാഹ് കൂടെയുണ്ട്, പടച്ചോൻ കൂടെയുണ്ട്, വല്ലാത്തൊരു വിശ്വാസം ഉണ്ടാവും. മൂസാ നബിയുടെ അനുയായികൾ ചെങ്കടലിന്റെ മുമ്പിൽ കുടുങ്ങി കിടക്കുന്ന ഒരു സന്ദർഭമുണ്ട്. മൂസാ നബിയിൽ വിശ്വസിച്ചിങ്ങനെ വന്നതാ. ഫലമ്മാ തറാ അൽ ജംആനി ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. ഖുർആൻ പറയാണ്, ചെങ്കടലിന്റെ മുമ്പിൽ കുടുങ്ങിയപ്പോ മൂസാ നബിയിൽ വിശ്വസിച്ച ആൾക്കാര് മൂസാ നബിയിൽ സംശയിച്ചു. ചെറിയൊരു സംശയം, ഞങ്ങൾ പിടിക്കപ്പെട്ടല്ലോ മൂസ, സങ്കടായി, രക്ഷപ്പെടുവോ, കുടുങ്ങിയല്ലോ, ബാക്കിൽ ഫിറൗനുണ്ട്, മുമ്പിൽ ഇപ്പൊ ചെങ്കടലും ആയല്ലോ, വല്ലാത്തൊരു പ്രശ്നമാണ്. ആ സമയത്ത് മൂസാ നബി പറയുന്ന വാക്കുണ്ട്, ഖാല കല്ലാ ഇന്ന മഗ്യ റബ്ബി സയഹ്ദീൻ. ഒരിക്കലുമില്ല, ഒരിക്കലും കുടുങ്ങൂല, എന്നെ എന്റെ റബ്ബന്റെ കൂടെ ഉണ്ട്, എന്റെ റബ്ബെന്നെ സഹായിക്കുന്നു. ഇതൊരു വിശ്വാസമാണ്. എന്ത്? അള്ളാൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രയാസവും പ്രതിസന്ധിയും വന്നാൽ അതിനെങ്ങനെങ്കിലും അള്ളാഹ് രക്ഷപ്പെടുത്തി തരും, എങ്ങനെങ്കിലും അള്ളാഹ് രക്ഷപ്പെടുത്തി തരും. ചിലപ്പോ ആ സമയത്തായിക്കോണമെന്നില്ല, ചിലപ്പോ നേരത്തെ പറഞ്ഞ വലിയൊരു പ്രയാസത്തെ തടഞ്ഞു നിർത്തലായിരിക്കും, നമുക്ക് വരാനിരിക്കുന്ന വലിയൊരു പ്രയാസത്തെ തടഞ്ഞു നിർത്തലായിരിക്കും ഉണ്ടാവുക. ചിലപ്പോ കുറച്ച് കാലം കഴിയുമ്പോഴായിരിക്കും നമ്മൾ ആ ഒരു തെറ്റിനെ തിരുത്താനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുക. ചിലപ്പോ സാമ്പത്തിക പ്രയാസം ഉണ്ടാവും, കുറെ കഴിയുമ്പോഴായിരിക്കും ചിലപ്പോ നമുക്ക് വലിയൊരു അനുഗ്രഹത്തെ എന്താ ഉണ്ടാവും, അള്ളാഹ് മാറ്റി വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഇത് പ്രതീക്ഷ വേണം. നമ്മൾ വിചാരിക്കുമ്പോഴത്തേക്കും ചോദിക്കുമ്പോഴത്തേക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി വമിൻക ജദ്. എന്താണ് ആ പ്രാർത്ഥന? പടച്ചോനെ, നീ തടഞ്ഞു വെച്ചത് നൽകാൻ ആരുമില്ല കേട്ടോ. ലോകത്തൊരു മനുഷ്യനും സാധിക്കൂല, ഒരു ശക്തിക്കും ഒരു വ്യക്തിക്കും സാധിക്കൂല നീ തടഞ്ഞു വെച്ചൊരു സംഗതിയെ തരാൻ. അത് ഏടാ പോയി പ്രാർത്ഥിച്ചാലും ആരോട് ചോദിച്ചാലും അള്ള തടഞ്ഞു വെച്ചതാണോ അത് നൽകാൻ അള്ളാഹ്ക്കേ കഴിയുള്ളൂ. അള്ള നൽകാൻ വിചാരിച്ച ഒരു സംഗതിയെ തടഞ്ഞു വെക്കാനും ആർക്കും കഴിയൂല. അള്ള നമുക്കൊരു സംഗതി നൽകാൻ വിചാരിച്ചിട്ട്, അനുഗ്രഹം നൽകാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പരീക്ഷണത്തെ നൽകാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് വേറൊരാൾക്കും തടയാൻ പറ്റില്ല, അത് അള്ളാഹ്ക്ക് മാത്രം തടയാൻ പറ്റൂ. അപ്പൊ നമ്മളെ പ്രാർത്ഥന ചിലപ്പോ അള്ള തടഞ്ഞു വെച്ചൊരു സംഗതിയാണെങ്കിൽ കുറച്ച് സമയമെടുക്കും, നമ്മൾ തളരാൻ പാടില്ല. അതിനാണ് ഇബ്രാഹിം നബിയുടെ ചരിത്രമൊക്കെ പഠിപ്പിച്ചിരുന്നത്. ഇബ്രാഹിം നബിക്ക് എപ്പോഴാ കുട്ടി ഉണ്ടാവണേ? വാർദ്ധക്യത്തിൽ എത്തുമ്പോഴാ കുട്ടി ഉണ്ടാവണേ. പക്ഷെ ഇബ്രാഹിം നബി തുടരെ തുടരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു കുഞ്ഞിക്കാലിന് വേണ്ടിയിട്ട്. പക്ഷേ ഇബ്രാഹിം നബിനെ വരെ അള്ള പരീക്ഷിച്ചത് അതൊക്കെ പഠിപ്പിച്ചു തരാ, പ്രവാചകന്മാരെ പഠിപ്പിച്ചു തരാണ്. നോക്ക് നിങ്ങൾ, അയ്യൂബ് നബിക്ക് ഒമ്പത് വർഷത്തിലേറെയാണ് രോഗം ബാധിച്ച ചരിത്രം പറയുന്നത്. ഒമ്പത് വർഷമൊക്കെ മാരകമായ രോഗം ബാധിച്ചിട്ട് അയ്യൂബ് നബി ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുക. ഒരു പ്രവാചകനെ ശരിക്കും അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? പ്രവാചകനെ പോലും പരീക്ഷിച്ച് അള്ളാഹുവിന്റെ പരീക്ഷണവും രക്ഷയും എല്ലാവർക്കും ഉണ്ടാവുന്ന പഠിപ്പിച്ചു തരാണ്. ഞാൻ പറഞ്ഞ, നമുക്ക് ചെറിയൊരു അസുഖം വരുമ്പോഴത്തേക്ക്, ചെറിയ പ്രയാസം വരുമ്പോഴത്തേക്ക് നമ്മളങ്ങോട്ട് തളർന്നു പോവാണ്. അങ്ങനെ പറയാൻ പാടില്ല. നമുക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, നമ്മൾ എന്ത് വന്നാലും സമാധാനമുള്ള മനുഷ്യനായിരിക്കും. എന്താ പറയുക, ഈ പ്രയാസവും പ്രതിസന്ധിയും അല്ല സമാധാനത്തിന്റെ അടയാളം. അതായത് പറയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല സമാധാനമുള്ള മനുഷ്യനാ. കാരണം എന്താ, നബിക്ക് വിശപ്പും അതേപോലെ തന്നെ ആൾക്കാരുടെ അടിയൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ സമാധാനമുള്ള മനുഷ്യനാ. എന്തുകൊണ്ടാ? അള്ളാഹ് കൂടെ ഉണ്ട്. എന്തൊക്കെ വന്നോട്ടെ, നാട്ടിൽ നിന്ന് പുറത്താക്കിക്കോട്ടെ, അടി കിട്ടിക്കോട്ടെ, പക്ഷെ എന്റെ റബ്ബെന്നെ എല്ലാ അവസരത്തിലെ അവസാന ഘട്ടത്തിൽ എന്നെ റബ്ബെന്നെ സഹായിക്കുന്ന വല്ലാത്തൊരു വിശ്വാസ. എന്നിട്ടോ ലോകമാദരിക്കുന്ന മനുഷ്യനായിട്ട് അള്ളാന്റെ റസൂല് മാറിയില്ലേ? ലോകത്ത് സ്വാധീനിക്കപ്പെട്ട മനുഷ്യരുടെ ചരിത്രം പഠിക്കുന്നിടത്ത് അമുസ്ലിമായിട്ടുള്ള ആൾ എഴുതിയിട്ടുള്ളത് അള്ളാന്റെ റസൂലിനാണ് ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുള്ളത്. ലോകത്തെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള മനുഷ്യർ, കുറെ മനുഷ്യർ, നൂറോളം ആളുകൾ എഴുതിയതിൽ ഒന്നാം സ്ഥാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആളുകൾക്ക് പഠിക്കാൻ പറ്റുന്ന, മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു മനുഷ്യന്റെ ജീവിതത്തെ പ്രവാചകന്റെ ജീവിതം പഠിപ്പിച്ചു തരാണ്. നമുക്ക് കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും, പക്ഷെ അവസാന കാലത്ത് എന്ത് ചെയ്യാണ്? സഹായിക്കണം. ഇബ്രാഹിം നബി നമുക്ക് തീ കൂടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ തീ കൂടാരത്തിന് ഇബ്രാഹിം നബി രക്ഷിച്ചു അല്ലേ? രക്ഷിച്ചില്ലേ? അതാണല്ലോ നമുക്കൊരു പ്രയാസം പിടിച്ച് വരുമ്പോ തുടക്കത്തിൽ ചിലപ്പോ വിചാരിക്കുമ്പോഴത്തേക്ക് കിട്ടിക്കോണമെന്നില്ല. പക്ഷെ അള്ളാഹ് നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണോ, പടച്ചോന് സ്ഥാനം കൊടുക്കുന്ന ഒരു മനുഷ്യനാണോ, അള്ളാഹിനെ ദിക്റ് ചൊല്ലി ദുആ ചൊല്ലി ജീവിക്കുന്ന ഒരു മനുഷ്യനാണോ, പ്രയാസങ്ങൾ അള്ളാഹ് മാറ്റിത്തരും. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് കാത്തിരിക്കണം, ചില കാര്യങ്ങൾ കേട്ടിരിക്കാൻ പറ്റണം, അതിന് സമയം കൊടുക്കാൻ പറ്റണം. നമ്മളെ ഫോണ്, അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ കുടുംബക്കാരെ പരിപാടി, മറ്റേത് ഇതിന് അതിനൊക്കെ കൂടുതൽ സമയം കൊടുക്കുമ്പോ ഒരു ആയത്ത് പഠിക്കാൻ സമയമില്ല, ഒരു പ്രാർത്ഥന പഠിക്കാൻ സമയമില്ല, ഒരു ക്ലാസ്സിൽ പങ്കെടുക്കാൻ സമയമില്ല. ഇതൊക്കെ അനുഭവിക്കാൻ പിന്നീട് നമ്മൾ പിന്നീട് എന്ന് പറഞ്ഞാൽ പിന്നീടൊന്നും പോണ്ട. നമ്മുടെ ഈ കുളൂസൊക്കെ നിൽക്കും. എപ്പോഴെന്നറിയോ? കിടപ്പിലായാ മതി. നമ്മൾ കിടപ്പിലായി നോക്ക് നിങ്ങൾ, ഒരു മനുഷ്യൻ നമ്മളെ കാണാൻ വരുന്നില്ലെങ്കിലോ, നേരത്തെ പറഞ്ഞ പോലെ ഇപ്പത്തെ കാലത്ത് ഒരു ഇന്റർനെറ്റ് നിന്ന് പോയാൽ നമ്മൾ തീർന്നില്ലേ? നമുക്ക് ഫൈവ് ജിന്ന് ഫോർ ജിക്ക് ഇറങ്ങിയാൽ തന്നെ വെപ്രാളാ. എന്താ ഇത് റേഞ്ച് ചെല്ലോ. ഫൈവ് ജിന്ന് ഫോർ ജി കണ്ട് പോയാൽ തന്നെ കയ്യും കാലൊക്കെ പറിക്കും. നമ്മൾ ഈ ദുനിയാവിന്റെ കാര്യങ്ങളിൽ നമ്മൾ വിചാരിക്കുന്ന ഒരു സംഗതി കിട്ടാതാവുമ്പോഴത്തേക്ക് നമ്മൾ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ ഒരു ഒരു ബേജാറാ നമുക്ക്. എന്തുകൊണ്ടാ വെച്ചാൽ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മാത്രം, അത് നെറ്റില്ലെങ്കിൽ നെറ്റില്ല, കുറച്ച് ഞാൻ വരും, ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നില്ല നമുക്ക്. അങ്ങനെ പറ്റണം. ഇല്ല എങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പ്രയാസങ്ങളും പ്രതിസന്ധിയും മാത്രം ഇങ്ങനെ ആലോചിച്ച് അത് ഭയങ്കര സംഭവമായിട്ട് കാണുകയും അള്ളാഹുവിനെ ഓർക്കാത്തൊരു ഹൃദയമാവുകയും ചെയ്യും. അപ്പൊ നമുക്ക് മാനസികമായിട്ടുള്ള കുറേ സംഘർഷങ്ങളുണ്ട്. അതോട് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്നത്തെ മക്കളാണെങ്കിലും വലിയ ആളുകളാണെങ്കിലും ഒക്കെ നേരത്തെ പറഞ്ഞതുപോലെ മാനസികമായിട്ട് തീരെ കരുത്തില്ലാത്ത ആളുകളാണ്. പെട്ടെന്ന് ആത്മഹത്യയാണ്. ഒരു മാർക്ക് കുറഞ്ഞതിനൊക്കെ ആത്മഹത്യ ചെയ്യുക, സ്വന്തം ടീം തോറ്റതിന് ആത്മഹത്യ ചെയ്യുക, ഇങ്ങനെ ആത്മഹത്യ ചെയ്തു പോകണം. കാരണം വെച്ചാൽ മനസ്സ് മനസ്സിന് ഉറപ്പില്ല. ഈ ഉറപ്പ് എവിടുന്നാ കിട്ടുന്നത്? നേരത്തെ പറഞ്ഞ പോലെ അള്ളാഹുൽ അടിയുറച്ച് വിശ്വസിക്കുമ്പോഴാണ് ഉറപ്പ് കിട്ടുന്നത്. കാരണം പരലോകത്തേക്ക് പോകാനുണ്ട്, അവിടേക്ക് നന്മകൾ ചെയ്യാൻ വേണ്ടി എന്റെ ജീവിതം, ഞാൻ ഇതിന് തോറ്റു തോറ്റോട്ടെ പ്രശ്നമില്ല, അതിന്റെ ജീവിതത്തിന്റെ അവസാനമല്ല. എന്റെ ഇഷ്ടപ്പെട്ടൊരു ടീം തോറ്റു തോറ്റോട്ടെ, അതെന്റെ അവസാനമല്ല. ഞാൻ ആളുകൾക്കിടയിൽ വഷളായി, ആളുകൾ എന്നെ മോശപ്പെടുത്തുന്നു, മോശപ്പെടുത്തിയതിന്റെ പേരിൽ ഒരാൾ പറഞ്ഞതിന്റെ പേരിൽ ആ വാക്കുകൊണ്ട് ഞാൻ മരിക്കൂല. അതുകൊണ്ട് ആൾക്കാർ പറഞ്ഞോട്ടെ, എനിക്കെന്നെ വിശ്വാസമുണ്ടല്ലോ, ഞാൻ ജീവിക്കും. എന്റെ ജീവിതയാത്രയിൽ ഇത്തരത്തിലുള്ള വാക്കുകളോ ആളുകളോ തടസ്സമാവാൻ പാടില്ല. എന്റെ ജീവനെങ്കിൽ വലുത്. ഞാൻ അപ്പത്തെ ആത്മഹത്യ ചെയ്യാ, തളരുക, മാനസികമായ സംഘർഷത്തിൽ ഏർപ്പെടുക. നേരത്തെ പറഞ്ഞ പോലെ അള്ള കൂടെ ഉണ്ട് എന്നുള്ള പ്രതീക്ഷയില്ലാത്ത മനുഷ്യനാ. അള്ളാന്റെ റസൂലിനെ ഉപദ്രവിച്ച് അല്ലേ, എല്ലാ ഉപദ്രവവും സഹിച്ചിട്ട് മലക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്താ ചെയ്യേണ്ടത് ഈ ജനതയെ ചോദിക്കുമ്പോ അള്ളാന്റെ റസൂൽ പറയാണ്, അവരറിവില്ലാണ്ട് ചെയ്തതാണ്, അവർക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കാൻ വേണ്ടി പറയാണ്. ആ പൊരുത്തപ്പെട്ട് കൊടുക്കാൻ വേണ്ടി പറയുന്നത് പൊരുത്തപ്പെട്ടാൽ കിട്ടുന്ന കൂലിയെ കുറിച്ച് ബോധമുള്ള ഒരു മനുഷ്യന് മാത്രം. അതാ സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ കൂടെ. ഞാൻ അവസാനിപ്പിച്ചു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയിലേക്കിട്ട് അവസാനിപ്പിക്കാം. ഒന്ന് പറഞ്ഞത് ജീവിതത്തെക്കുറിച്ചൊരു ബോധം വേണം. എന്തൊക്കെ തിരക്കുണ്ട്, ദുനിയാവെന്ന് പറയുന്നത് വളരെ കുറച്ചുള്ളൂ. ആ ദുനിയാവായിരിക്കും നമ്മുടെ മുമ്പിൽ ഭയങ്കര അല്ലെ നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളായിട്ടൊക്കെ നമുക്ക് തോന്നും. ഏഹ് ഫുള്ള് യാത്രയും ഫോൺമ കളിക്കാനും അത് ഇതൊക്കെ നമുക്ക് തോന്നും, ഒക്കെ വേണം, ഒന്നും ഒഴിവാക്കാൻ പറ്റൂല. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് പരലോകമാണ് ഉത്തമമായത് എന്നൊരു ചിന്ത നമുക്ക് ഉണ്ടാവണം. ഇല്ല എങ്കിൽ ദുനിയാവിൽ നമ്മൾ ചെയ്ത ഒന്നും നമുക്ക് ഓർക്കാൻ പറ്റാതെ പരലോകത്ത് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയായിട്ട് നമ്മൾ മാറും. ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ള ജീവിതയാത്രയിൽ നേരത്തെ പറഞ്ഞ പോലെ മരണത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും നമ്മൾ ചിന്തിക്കണം അല്ലേ? എപ്പോഴാ മരണപ്പെട്ടു പോവാ നമുക്ക് ആർക്കും അറിയില്ല. അത് ചെറിയ കുട്ടിയാണെങ്കിലും വലിയ ആളുകളാണെങ്കിലും എപ്പോ വേണമെങ്കിലും മരണപ്പെട്ടു. ആ മരണപ്പെട്ടു പോണതിന് മുമ്പേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ആളുകളോടുള്ള ഇസ്തിഗ്ഫാർ നടത്താൻ പറ്റണം. ഏതെങ്കിലും മനുഷ്യന്മാരോട് തെറ്റിന് അത് ചോദിക്കാൻ പറ്റണം. അള്ളാഹുവിനോട് ചെയ്തിട്ടുള്ള തെറ്റുകളല്ലേ, നമ്മൾ ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ തെറ്റുകൾ, അതൊക്കെ പൊരുത്തപ്പെടിപ്പിക്കാൻ നമുക്ക് പറ്റണം. പിന്നെ നമ്മൾ പറഞ്ഞത് അള്ളാഹുവിന് സ്ഥാനം കൊടുക്കാൻ പറ്റണം. നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മൾ കളിക്കാരുണ്ടാവും, നമ്മൾ സിനിമാ നടന്മാരും നടിമാരും വ്ളോഗേഴ്സ് എല്ലാവർക്കും ഉണ്ടാവും. ഓരോ പരിപാടിയൊക്കെ എവിടെയെങ്കിലും നമ്മൾ ഓടിച്ചാടി പോകും അല്ലെ? എത്ര തിരക്ക് പനിച്ചെടുക്കുകയാണെങ്കിലും ചിലപ്പോൾ മണ്ടിപ്പോവും.
എന്തുകൊണ്ട്? ആളോടുള്ള മൊഹബത്തുണ്ട്, ആളെ കാണാനും തൊടാനും ഫോട്ടോ എടുക്കാനും ഒക്കെ ഉള്ള വല്ലാത്തൊരു ആവേശം കൊണ്ടാണ്. ഇതേപോലെ അള്ളാഹുവിന് സ്ഥാനം കൊടുക്കുന്ന മനുഷ്യനാണ്. ബാങ്ക് കേട്ടാൽ ഓടാൻ പറ്റുന്നില്ല എങ്കിൽ ഒരു വേറൊരു മനുഷ്യന് വേണ്ടിയിട്ട് ഓടുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എതിരായിട്ട് വരും. ഒരു ബാങ്ക് കേൾക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഓടാൻ പറ്റുന്നില്ല എങ്കിൽ അത്രത്തോളം നമുക്ക് അള്ളാഹ് കൊടുക്കുന്ന സ്ഥാനം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു ക്ലാസ്സിന് വിളിക്കുമ്പോൾ പോകാൻ പറ്റുന്നില്ല എങ്കിൽ മറ്റ് പ്രയാസങ്ങൾ പറഞ്ഞ് നിൽക്കുമ്പോൾ വേറൊരു ഉപകാരം കിട്ടുന്ന ഒരു കാര്യത്തിന് എത്ര പ്രയാസപ്പെട്ടിട്ടും ഓടുക എന്ന് പറയുമ്പോൾ അതൊക്കെ വ്യത്യാസമുണ്ട്. അതൊക്കെ നേരത്തെ പറഞ്ഞ പരലോകത്ത് നമുക്ക് എതിരായിട്ട് വരുന്ന അള്ളാഹ്ക്ക് സ്ഥാനം കൊടുക്കാൻ പറ്റും, നന്മയിൽ മുന്നേറാൻ പറ്റും. നല്ലൊരു കാര്യമുണ്ടോ അവിടെ ഞാൻ ഒന്നാമതായിട്ട് ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പിക്കാൻ പറ്റണം. ന്യായമായ കാരണങ്ങൾ കൊണ്ടല്ലാതെ പ്രശ്നമില്ലേ, ന്യായമായ കാരണം നമുക്ക് പോകേണ്ടി വരും. എല്ലാം നമ്മൾ വെറുതെ വീട്ടിൽ നിന്നൊരു നല്ല കാര്യം ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ പരാജിതൻ വേറെ ഇല്ല. പിന്നെ നമ്മൾ പറഞ്ഞല്ലേ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹിനെ ഓർക്കുമ്പോഴാണ് സമാധാനം. അത് നേരത്തെ പറഞ്ഞ നമ്മളെ പൈസ കിട്ടലോ അധികാരം കിട്ടലോ വലിയ വീടുണ്ടാവല്ലോ വണ്ടി ഉണ്ടാവല്ലോ ഇതൊന്നല്ല സമാധാനം. സമാധാനം പറഞ്ഞ അള്ളാഹിനെ അങ്ങനെ ഓർക്കുമ്പോ ജീവിതത്തിന് കിട്ടുന്നൊരു വല്ലാത്തൊരു ആശ്വാസമാണ്. അത് നമുക്ക് മനുഷ്യ മനസ്സിന് കിട്ടുന്ന ഒരു ആശ്വാസമാണ്. അത് പറയാൻ പറ്റില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ചെറിയ കുട്ടി, ആ കുട്ടി എന്തോ ഒരു മത്സരത്തിന് വിജയിച്ചിട്ട് ഉമ്മാന്റെ മുമ്പിൽ പറയുക എങ്ങനെയായിരിക്കും? ആഗ്രഹിച്ച് കിട്ടിയ സമ്മാനം, അത്രയും പ്രതീക്ഷിച്ചിട്ട് കിട്ടിയ ഒരു സമ്മാനം ആ കുട്ടി ഉമ്മാന്റെ മുമ്പിൽ പറയുമ്പോ അതിന് കൃത്യമായിട്ട് ഉച്ചാരണ ശുദ്ധിയൊന്നും ഉണ്ടാവില്ല, ഒരു വെപ്രാളായിരിക്കും. അത് എന്നൊക്കെ പറയണ എന്ത് ചെയ്യും, ഒരു ഫുള്ളാക്കാൻ കഴിയില്ല. അത് സന്തോഷത്തിന്റെ അടയാളമാണ്, നമുക്ക് പറഞ്ഞറിയിക്കാനില്ല. സങ്കടങ്ങളും അങ്ങനെ തന്നെയാണ് അല്ലെ. ഒരാളുടെ സങ്കടങ്ങളും അതിങ്ങനെ കറക്റ്റ് ഇങ്ങനെ ഫുൾ സ്റ്റോപ്പ് ഇടാതെ ഒരാൾക്ക് പറയാൻ കഴിയില്ല. തേങ്ങലുണ്ടാവും അല്ലെ, വാക്കുകൾ അങ്ങനെ മുറിഞ്ഞു പോകും, പ്രയാസങ്ങളുണ്ടാവും. ഇതാണ് മനുഷ്യ മനസ്സിന് കിട്ടുന്നത്. നമുക്ക് അതിന്റെ ഒരു ഫീൽ കിട്ടുള്ളൂ, ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. അതാ സമാധാനം എന്ന് പറഞ്ഞാൽ. ഒരാൾക്ക് ഞാൻ സമാധാനത്തിലാണോ എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റില്ല, പക്ഷെ നമുക്ക് എന്തൊക്കെയോ ഒരു ഒരു വല്ലാത്തൊരു ഫീൽ ഉണ്ടാവും, അത് വിശ്വാസിക്കുണ്ടാവും. എനിക്കെന്റെ റബ്ബിൽ വിശ്വസിക്കുന്നുണ്ടെന്നൊരു വല്ലാത്തൊരു ഫീൽ. ഞാൻ വല്ല ക്ലാസ് എടുക്കാൻ വരികയാണെങ്കിലും അതുപോലെ നമ്മുടെ നമസ്കാരം വേറൊരു കാര്യത്തിനൊക്കെ പോകുമ്പോൾ തെറ്റിലേക്ക് വീണു പോകും, പക്ഷെ എന്നാലും നല്ല കാര്യങ്ങളൊക്കെ ഓടി നടക്കുന്നുണ്ടല്ലോ എന്നുള്ള വല്ലാത്തൊരു ഫീൽ നമുക്ക് കിട്ടാനുണ്ട്. ഇത് അള്ളാന്റെ മാർഗത്തിൽ പണിയെടുക്കുന്നുണ്ട്. അതാണ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, ദൈവിക സ്മരണകൾ കൊണ്ടാണ് ഹൃദയത്തിന് എന്ത് കിട്ടുന്നത്? സമാധാനം, സുഖം കിട്ടുന്നത്. അപ്പൊ നമ്മൾ ആരാധന അള്ളാനെ ഓർക്കുന്ന ആരാധന ആണെങ്കിലേ കിട്ടുള്ളൂ. നിസ്കാരമൊക്കെ വേറെ വിഷയമാണ്. നിസ്കരിക്കുന്ന സമയത്ത് അള്ളാനെ ഓർക്കുന്ന നിസ്കാരമാവണം. ദാനധർമ്മം ചെയ്യുമ്പോലേ എങ്ങനെ ഇപ്പോ മുമ്പ് മുമ്പിൽ പെട്ടല്ലോ, ഇനിയിപ്പോ ഒരു നൂറ് രൂപ കൊടുക്കണ്ടേ, അത് പോയി, അത് നൂറായിട്ട് പോയി, അത് കിട്ടൂല. നേരത്തെ പറഞ്ഞതുപോലെ അല്ലേ, എന്റെ ഒരു നൂറോ ഉള്ളൂ കേട്ടോ, ആ നൂറുകൊണ്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ആ നൂറിന് വല്ലാത്തൊരു ആശ്വാസം ഉണ്ടാവും. സംഭവം നമ്മൾ മീൻ വാങ്ങാൻ വെച്ച നൂറായിരിക്കും, പക്ഷെ ആ കുട്ടിക്ക് ഒരു ഭക്ഷണമല്ലേ കിട്ടിയത്, ഒരു ആശ്വാസം നമുക്ക് ഉണ്ടാവും. അതെല്ലാ കാര്യം നെയ്യത്തിന്, അത് നെയ്യത്തിനെ പഠിപ്പിച്ചതുകൊണ്ടാണല്ലോ, നെയ്യത്തിനനുസരിച്ചിട്ടാണ് കൂലി കിട്ടുക. അപ്പൊ ആ ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടാവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ചുരുക്കി പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് സമയമെങ്കിലും ഒരു ദിവസവും അള്ളാഹുവിനെ ഓർക്കാത്ത ദിവസം ഉണ്ടാകാൻ പാടില്ല. ഖുർആൻ പാരായണത്തിലൂടെയും കൃത്യമായ നമസ്കാരത്തിലൂടെയും എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്തും ദിക്ർ ചൊല്ലിട്ടൊക്കെ എപ്പോഴും അള്ളാഹിനെ കുറിച്ച് ഓർക്കാൻ പറ്റണം. അപ്പൊ നമുക്കൊരു വല്ലാത്തൊരു സമാധാന സുഖമൊക്കെ ജീവിതത്തിൽ ഉണ്ടാവും. അങ്ങനെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.
നമ്മിൽ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.